അന്തിക്കാട് കണ്ടത് പുലിയല്ല, കാട്ടുപൂച്ചയാണെന്ന് സ്ഥിരീകരിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രി പുലിയോട് സാമ്യമുള്ള ജീവിയെ നാട്ടുകാരിലൊരാൾ കണ്ടിരുന്നു. തുടർന്ന് പ്രദേശത്തെ CCTV പരിശോധിച്ചപ്പോഴും ഈ ജീവിയെ കണ്ടു. ഇതിന്റെ കാലടയാളങ്ങളും കണ്ടെത്തി. തുടർന്ന് പട്ടിക്കാട് ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള മാന്ദാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് വനപാലകരെത്തി പരിശോധിച്ചാണ് കാട്ടുപൂച്ചയാണെന്ന് സ്ഥിരീകരിച്ചത്. പുലിയെ കണ്ടെന്ന അഭ്യൂഹം പരന്നത് നാട്ടുകാരിൽ വലിയ ഭീതിയുണ്ടാക്കിയിരുന്നു. ഇതേ തുടർന്ന് അന്തിക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PS Sujith, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് AV Sreevalsan, panchayat അംഗം രഞ്ജിത്ത് കുമാർ, CPM Anthikad local secretary KV Rajesh, Pradeep Kumar, Dileep Kumar, നാട്ടുകാരായ സമീർ ഹക്ക് വലിയ വീട്ടിൽ, റഷീദ് അമ്പലത്ത് വീട്ടിൽ, മുസ്തഫ മുഹസീൻ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് പരിശോധന നടത്തി. ഇവർ വനംവകുപ്പ് അധികൃതരെ അറിയിച്ചതിനെ തുടർന്ന് വനപാലകരെത്തി ജീവിയുടെ കാൽപാദങ്ങളും വീഡിയോ ദൃശ്യങ്ങളും പരിശോധിച്ചാണ് കാട്ടുപൂച്ചയാണെന്ന് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ അന്തിക്കാട് പോലീസ് വനം വകുപ്പ് അധികൃതരുമായി ബന്ധപ്പെട്ട് വീഡിയോ ദൃശ്യത്തിലുള്ളത് കാട്ടുപൂച്ചയാണെന്നും ആളുകൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും വ്യക്തമാക്കിയിരുന്നു.
അന്തിക്കാട് ഭാഗത്ത് പുലി ഇറങ്ങി എന്നുള്ള കഴിഞ്ഞ രാത്രി അല്ലേ, പുലി ഇറങ്ങി എന്നുള്ള വാർത്തയെ തുടർന്ന് നമ്മളെ തൃശ്ശൂർ പട്ടിക്കാട് റേഞ്ചിൽ നിന്നാണ് സ്റ്റാഫുകൾ ഞാൻ പരിശോധിച്ചു. പരിശോധിച്ചതിൽ കാൽപ്പാടുകളുണ്ടായിരുന്നു. അത് കാൽപ്പാടുകളെല്ലാം തന്നെ പൂച്ചവർഗത്തിൽപ്പെട്ട കുറച്ചും കൂടി ഈ മുന്തിയ ഇനം, കുറച്ചും കൂടി കാട്ടുപൂച്ച എന്നുള്ള രീതിയിലുള്ള ഇതാണ് നമ്മൾ കാൽപ്പാടിൽ നിന്നും പരിശോധിച്ചതിൽ മനസ്സിലാകുന്നത്. വേറെ സിംറ്റംസ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇനി ഇതുപോലെ തെരുവുനായ്കളോ ആടോ അങ്ങനെയുള്ള വളർത്തുമൃഗങ്ങളെ ഇനി പിടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും കാണുകയാണെങ്കിൽ നമുക്ക് ക്യാമറ ട്രാപ്പ് വെച്ച് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് തുടർ നടപടി സ്വീകരിക്കാവുന്നതാണ്.